എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ നവ്യയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നവ്യയുടെ മുഖത്തെ സങ്കടഭാവം കണ്ടു കഴിഞ്ഞപ്പം നയന ചോദിച്ചു, എന്ത് പറ്റി നവ്യേച്ചി? നവ്യേച്ചിയുടെ മുഖം എന്താ വല്ലായിരിക്കണേ? എന്തേലും വിഷമം മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അത് പിന്നെ എന്തേലും ഉണ്ടെങ്കിലും തുറന്നു പറ. ഒന്നാമത്തെ കാര്യം പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കുവല്ലേ, ഈ സമയത്ത് മനസ്സിൽ വിഷമങ്ങളൊന്നും പാടില്ലെന്ന് പറയാണ്. നവ്യ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആളെ ഇതുവരെയായിട്ട് എന്നെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. മാസം ഏഴാവാറായി. നിനക്ക് സുഖമാണോ, നിന്റെ വയറ്റ് വരുന്ന കുഞ്ഞിന് സുഖമാണോ എന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയുമ്പോൾ പോലും ഒന്നും വരാറ് പോലുമില്ല. എന്റെ മനസ്സിന് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാവോ? ഈ സമയത്ത് ഏതൊരു ഭാര്യ ആഗ്രഹിക്കുന്ന സ്വന്തം ഭർത്താവിന്റെ കെയറിങ്ങും കാര്യങ്ങളോ. അവൾക്ക് കൂടെ പണവും പ്രതാപവും ഒന്നും അല്ല വേണ്ടത്, സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടായിരിക്കണം. ഒരു നേരം അവളോട് വന്നിട്ട് ചോദിക്കണമെന്ന്, നിനക്ക് സുഖമാണോ, കുഞ്ഞിന് സുഖമാണെന്നൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് അന്വേഷിക്കുമ്പോൾ എത്രമാത്രം സന്തോഷമാണെന്നറിയാവോ ഏതൊരു ഭാര്യയ്ക്കും. അത് പക്ഷെ ഇന്ന് വരെ അഭി ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, സാരമില്ല, അഭിയേണ്ട സ്വഭാവമൊക്കെ നവേശിക്ക് അറിയാവുന്നല്ലേ നിൽക്കും, അതൊക്കെ എനിക്കറിയാം. എന്നാലും ഏഴാം മാസത്തെ ചടങ്ങല്ലേ വരുന്നേ, ഈ സമയത്തെങ്കിലും അവൻ എന്നോട് അല്പ സ്നേഹം കാണിച്ചുകൂടെ? എനിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ഒന്ന് വാങ്ങിച്ചു തന്നൂടെ? ഏഴാം മാസത്തെ ചടങ്ങിന് എന്ത് വേണമെന്ന് പോലും അവനറിയില്ല. അവനും അതെ, അവന്റെ അമ്മയും അതെ, ഇതുവരെയായിട്ടും എന്നെ ഒന്ന് പരിഗണിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടതും എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നയന പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ചേച്ചിക്കുള്ള സാരിയും കാര്യങ്ങളൊക്കെ ഞാൻ മേടി മേടിച്ചുതരാം ഏഴാം മാസത്തെ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള. ഏ വേണ്ട നയനെ, വേണ്ടാന്ന് പറയണം. ഏ എൻ്റെ പൈസയുണ്ട്, സാലറി കിട്ടിയ പൈസ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ഞാനിതൊക്കെ എന്ത് ചെയ്യാനാ, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ. ആദർശേട്ടൻ എന്നോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള ചെയ്തോളാനാ പറഞ്ഞ്, വീട്ടിൽ കൊടുത്തോളാനും പറഞ്ഞു. പക്ഷെ വീട്ടിൽ ചെന്ന് കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോ അച്ഛനും അമ്മയ്ക്കും വേണ്ടാന്ന് പറഞ്ഞു, കൈ വെച്ചോളാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോ ഇതുകൊണ്ട് എനിക്ക് വലിയ പ്രയോജനമൊന്നുമില്ല, കാരണം എനിക്ക് വാങ്ങാനുള്ള സാധനങ്ങളെല്ലാം ആദർശേട്ടൻ വാങ്ങിത്തരുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, നവ്യേച്ചിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഏഴാം മാസത്തെ ചടങ്ങിന് വേണ്ടിയിട്ടുള്ളതല്ല ഞാൻ വാങ്ങിച്ചരാന്ന് പറയണം. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, വേണ്ട നയനെന്ന് പറയണ, അത് സാരമില്ല നവ്യേച്ചി, നവ്യേച്ചി എന്തിനാ വിഷമിക്കണേ, ദേ വയറ്റിലൊരു കുഞ്ഞുള്ളാണെന്നുള്ള ഓർമ്മ വേണം കേട്ടോ, ഞങ്ങളെല്ലാരും കൂടെ ഉണ്ടല്ലോ, പിന്നെ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. പിന്നീട് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്താണ് അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അഭി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, അഭി എന്റെ ഏഴാം മാസത്തെ ചടങ്ങ് നടക്കാനായിട്ട് പോവാ, നിനക്ക് അതിനെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോന്ന് ചോദിക്കാ. ഇത് കേട്ടതും അഭി പറഞ്ഞു, ഇവിടെ മനുഷ്യ ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുവാന്ന് പറയണം. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് എപ്പോഴാ തലയ്ക്ക് ഭ്രാന്തില്ലാത്ത? എപ്പോ ചോദിച്ചാലും നിനക്ക് ഓരോ കാരണങ്ങളായിരിക്കും. അല്ലെങ്കിലും ഇത്രയും നാളായിട്ടും എനിക്ക് സുഖമാണോ, എന്റെ വയറ്റി വരുന്ന കുഞ്ഞിന് സുഖമാണെന്ന് പോലും നീ അന്വേഷിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടത് അഭി പറഞ്ഞു, എനിക്കിതൊന്നും കേൾക്കണ്ടെന്ന് പറയണം. ഓഹോ, അപ്പം നിനക്ക് വേറെ പലതും ചിന്തിക്കാനോ ആലോചിക്കാനോ ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ ആദ്യത്തെ കുഞ്ഞല്ലേ ഇത്, അപ്പൊ നിനക്ക് അതിനെ കാണണമെന്നോ അല്ലെങ്കിൽ അതിനെ കൊഞ്ചിക്കണമെന്നോ ഏഹ് അതിന് അങ്ങനെ ഒരു ആഗ്രഹം നിന്റെ മനസ്സിലില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അഭി ഒന്ന് ഞെട്ടി, എന്റെ ഭഗവാനെ, ഇപ്പൊ ഓൾറെഡി ഒരു കുഞ്ഞ് ദുബായിലുണ്ട്. ഇനിയിപ്പോ അതിനെക്കുറിച്ച് എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊക്കെ ഓർത്തിരിക്കുക. അതിന്റെ കാര്യം ഓർക്കുമ്പോ അത് അതിനേക്കാളും ടെൻഷനാ. അപ്പോഴാണ് ഇത് അടുത്തത് വരുന്നേ. ഇനിയിപ്പൊ ഇവളോട് എങ്ങനെ ഇതൊക്കെ തുറന്നു പറയും? ഇവളെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തന്റെ കഴുത്തിന് മീതെ തല പോലും കാണത്തില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അബിയിലൊരു ഞെട്ടലുണ്ടായി. എന്താ അബി, അബി എന്താ ആലോചിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലാന്ന് പറയണ. ഇവളെ എങ്ങനെയും സോപ്പിട്ട് നിന്നേ മതിയാവുള്ളൂ. ഇവളോട് കുറച്ച് സ്നേഹം കാണിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ അത് അപകടത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ. അവളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അനഘേനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയുവാണെങ്കിൽ ഇവള് മിക്കവാറും ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കും. എന്താ ചെയ്യണ്ടേ എന്നോർത്ത് അബി ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുക. ഇവളോട് കുറച്ച് സ്നേഹമൊക്കെ കാണിച്ചാലോ? ഇവളെ ഇപ്പം ഒന്ന് ഒതുക്കി നിർത്താനായിട്ട് ഇപ്പൊ അതോ നോക്കിയിട്ട് വഴിയുള്ളൂ. ഏഴാം മാസം കഴിഞ്ഞ് കഴിയുമ്പത്തേന് ഇവള് വീട്ടിലേക്ക് പോയിക്കോളും. പിന്നെ പ്രസവം കഴിഞ്ഞിട്ടോ തിരിച്ചു വരുള്ളൂ. അത്രയും നാളൊരു സമാധാനമുണ്ട്. അതിനു മുമ്പ് എന്തേലുമൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. എങ്ങനെയെങ്കിലും അനഘേനെ ഇവിടുന്ന് പായിക്കണം ദുബായിക്ക് തന്നെ. അത്ര നാളൊന്ന് പിടിച്ചു നിൽക്കണം എന്നൊക്കെ അഭി മനസ്സിൽ കരുതുവാണ്. ഈ സമയം നവ്യക്ക് തോന്നി എന്തൊക്കെയോ അഭി കള്ളത്തരങ്ങൾ മനസ്സിൽ ഒളിപ്പിക്കുന്നുണ്ട്. കാരണം അഭിയുടെ മനസ്സ് ഇവിടെ എങ്ങുമല്ല, അഭി വേറെന്തോ കാര്യം ചിന്തിച്ചോണ്ടിരിക്കണേ. പിന്നീട് നവ്യ ചോദിച്ചു, എന്താ അഭി, അഭി എന്താ ആലോചിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഞാൻ നിന്നെക്കുറിച്ചും നമ്മുടെ കുഞ്ഞിനെക്കുറിച്ചൊക്കെ ആലോചിച്ചാന്ന് പറയാണ്. ഇത് കേട്ടപ്പം നവ്യ ചോദിച്ചു, അല്ല പെട്ടെന്നെന്താ ഇപ്പൊ ഒരു ആലോചന, ഇത്ര സമയമില്ലാത്ത ആലോചന? അല്ല ഏഴാം മാസത്തെ ചടങ്ങല്ലേ, ചടങ്ങ് കഴിയുമ്പോൾ നീ വീട്ടിലേക്ക് പോകത്തില്ലേന്ന് ചോദിക്കാം. കാര്യം പറഞ്ഞ ഇത്രയും കാലമായിട്ടും ഞാൻ നിന്നോട് സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിന്നോട് സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയണം. അതെനിക്ക് അങ്ങനെ പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് പറയാ. ഇത് കേട്ടെന്ന് നവ്യ പറഞ്ഞു, അത് മാത്രം അഭി പറയരുത്. കല്യാണത്തിന് മുമ്പ് നീ സ്നേഹം പ്രകടിപ്പിച്ചൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ കള്ളത്തരം പറഞ്ഞ് ഒഴിയാൻ നീ ശ്രമിക്കണ്ടെന്ന് പറയണ. അഭി പറഞ്ഞ, അത് പിന്നെ നിനക്കറിയാലോ, ഞാനിപ്പം ഒരു കുഞ്ഞിന് വേണ്ടി ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. ആ സമയത്താണ് നീ പ്രഗ്നന്റ് ആയത്. അപ്പൊ അതിൻ്റെതായ ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ നിന്നോട് എനിക്കുണ്ട്. അതുകൊണ്ടാ ഞാനിങ്ങനെ കാണിച്ചേ. പക്ഷെ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ എന്നൊക്കെ പറയാണ്. പിന്നീട് പറഞ്ഞ ഏഴാം മാസത്തെ ചടങ്ങല്ലേ, അത് നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കാന്നൊക്കെ പറയണം. സത്യമാണോ അഭി പറയണമെന്ന് ചോദിക്കും. സത്യം എന്നെ വിശ്വാസം ഇല്ലെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. കാരണം ഇന്ന് ഇന്നലെ അല്ല അഭിനെ ഞാൻ കാണാൻ തുടങ്ങിയത്. അതൊക്കെ വിശ്വസിക്കണമെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്താൽ മാത്രമേ എനിക്കതൊക്കെ വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അഭി അഭിയോട് നവ്യ പറയുവാണ്. പിന്നീട് നയന അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് നയന ദേവേനോട് പറഞ്ഞു, അതെ എനിക്കൊന്ന് ടെക്സ്റ്റൈൽ ഷോപ്പ് വരെ പോണായിരുന്നു അമ്മേന്ന് പറയണേ. അതെന്ത് പറ്റി മോളെ ഇപ്പൊ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോകാനായിട്ട്? അതെ നവ്യേച്ചിക്ക് ഏഴാം മാസത്തെ ചടങ്ങല്ലേ വരുന്നേ, അപ്പൊ അതിന് സാരിയും കാര്യങ്ങളൊക്കെ എടുക്കണം, ഞാൻ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. എനിക്ക് ആദ്യത്തെ സാലറി കിട്ടിയല്ലോ, അപ്പൊ നവ്യേച്ചിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേന്ന് പറയണം. ആണോ, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം മോളെന്ന് പറയണം. പ്രശ്നമാകുമോ, നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പണി പാളുവോന്ന് ചോദിക്കണം. ഏയ് ആരും കാണാനൊന്നും പോകുന്നില്ല, രണ്ടുപേരും ഒരുമിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലോ കുഴപ്പമുള്ളൂ. രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം ഇറങ്ങാം, അതിനുശേഷം അമ്മ വന്നാൽ മതി എന്ന് പറയണം. ശരി. അങ്ങനെ അവർ രണ്ടുപേരും പ്ലാൻ ചെയ്ത് ആദ്യം നയന ഇറങ്ങി, പിന്നീട് ആണ് ദേവയാനി പോ ഇറങ്ങുന്നത്.
ഈ സമയത്ത് അഭിയുടെ ഫോണിലേക്ക് അനഘ വിളിക്കുവാണ്. അനഘ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അഭിക്കൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, ഇവളെന്തിനാ പോലും ഈ സമയത്ത് വിളിക്കണേന്ന് ഓർക്കുവാണ്. അങ്ങനെ കോളെടുത്തു. എന്താ അനഘ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഞാനിവിടെ നാട്ടിലെത്തിന്ന് പറയണേ. ഏ നാട്ടിലെത്തിന്നോ? അത് ഞാൻ നാട്ടിലെത്തി, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ വരുമെന്ന്. എനിക്കെന്നേ നിന്നെ കാണണം അഭിന്ന് പറയണ. കാണാനോ? നീ എന്തൊക്കെയാ അനഘയെ പറയണെന്ന് ചോദിക്കാ. അതെ, എനിക്ക് നിന്നെ കണ്ടേ മതിയാവുള്ളൂ. തൽക്കാലത്തേക്ക് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. കാരണം ഒരു കൈക്കുഞ്ഞുമായിട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാരും എല്ലാവരും ചോദിക്കും, ബന്ധുക്കാരൊക്കെ ചോദിക്കും, ഈ കുഞ്ഞ് ഏതാ, എന്താ, എങ്ങനെയാ, ഭർത്താവില്ലാതെ വന്ന എന്താ, അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ കാണും. അതിനൊന്നും ഫേസ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാനൊരു വാടക വീട്ടിലേക്ക് മാറുക, നീ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ടത് അഭി പറഞ്ഞു, എനിക്കങ്ങനെ വരാൻ പറ്റില്ല എന്ന് പറയണം. വന്നില്ലെങ്കിലുണ്ടല്ലോ ഞാൻ അങ്ങോട്ടേക്ക് കയറി വരും അനന്തപുരി തറവാട്ടിലേക്ക്. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, നിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയൂന്ന് പറയാ. അതിനേക്കാളും ഭേദം ഞാൻ പറയുന്നിടത്തേക്ക് നീ വരണമെന്ന് പറയാണ്. അഭിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, പോവാതിരിക്കാൻ പറ്റില്ല. പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ പണി വാളൂന്നുള്ള കാര്യം മനസ്സിലായി. അവള് കുഞ്ഞുമായിട്ട് ഈ പടി കടന്ന് വന്നിട്ടുണ്ടെങ്കിൽ താനൊരു അച്ഛനാണ്, അല്ലെങ്കിൽ തന്റെ കല്യാണം മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവിഹിതത്തിലുണ്ടായൊരു കുഞ്ഞാ ഇതെന്നുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാരും വീട്ടുകാരും എല്ലാം അറിയും. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താന് പുറത്താ. പിന്നെ തനിക്ക് ഒരിക്കലും ഈ അനന്തപുരിയിൽ ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല. അനന്തപുരിയുടെ മാനം കളഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് തന്നെ അന്നത്തോടുകൂടി പടിയടച്ച് പിണ്ടം വെക്കും. അപ്പൊ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അവള് വിളിക്കുന്നിടത്ത് വിളിക്കുന്നിടത്തേക്ക് പോകാതെ അഭിക്ക് വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. പിന്നീട് അഭി എങ്ങനെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ദേവേനിയും നയനയും ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഷോപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നയന ആദ്യം എന്ത് ചെയ്യുക, ദേവേനിക്കുള്ള സാരി സെലക്ട് ചെയ്യണം. അപ്പൊ ദേവയാനി പറഞ്ഞു, എനിക്ക് വേണ്ട മോളെ എന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ദേ എനിക്ക് ആദ്യമായിട്ട് ശമ്പളം കിട്ടിയതല്ലേ, അപ്പൊ അമ്മയ്ക്ക് എന്തേലും ഞാൻ വാങ്ങിച്ചേണ്ടേ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാരി ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്യാൻ പോവാ എന്ന് പറയാണ്. പിന്നീട് ഓരോ സാരിയൊക്കെ വെച്ച് നോക്കി വെച്ച് നോക്കി ദേവേനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്യുവാണ്. ദേവേനിക്ക് സന്തോഷമായി ആ സാരി കണ്ടു കഴിഞ്ഞപ്പം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനി ഞാൻ ആ അച്ഛനൊക്കെ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അല്ല പ്രശ്നമാവോ എന്ത്, അല്ല എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോ എടുത്താന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലോ. അത് ശരിയാ, എന്നാ പിന്നെ എടുക്കാന്ന് പറയണം. അങ്ങനെ എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എടുത്തു. അതിനുശേഷമാണ് നവ്യക്കുള്ള സാരിയൊക്കെ സെലക്ട് ചെയ്യുന്നത്. നവ്യക്ക് ഏഴാം മാസ ചടങ്ങിന് ഉടുക്കാൻ വേണ്ടിയുള്ള സാരി സെലക്ട് ചെയ്യണം. അങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കാഴ്ച നയനെ കാണുന്നത്. കാരണം ആ സമയത്ത് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് അനാമികയും രേവതിയും വീണും കൂടെ കടന്നു വരുവാണ്. അവര് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്ന ആ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ആ സമയത്ത് അവർ കയറി വരുന്ന സ്വപ്നത്തിൽ പോലും ദേവേനയും നയനയും പ്രതീക്ഷിച്ച കാര്യമില്ല. അവരങ്ങോട്ട് കയറി വരുന്നുണ്ടപ്പത്തേനും ദേവേനയെ പതുക്കെ തോണ്ടുവാണ്. നയന, അമ്മ തെങ്ങ് നോക്ക, ദേവ് വന്നേക്കുന്ന ആരാ നോക്കാൻ പറയാണ്. ദൈവമേ പണി പാളിയിലോ എന്നും പറഞ്ഞിട്ട് ദേവയാനി പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ട് സ്കൂട്ടാവുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാറി.
അപ്പോഴേക്കും അനാമിക നയനെ കണ്ടു കഴിഞ്ഞു. ഈ സമയം നയനയ്ക്ക് ആകെപ്പെട്ടൊരു വെപ്രാളം. ദൈവമേ, അമ്മേനെ എങ്ങാണ്ടും കണ്ട അതോടുകൂടി തീർന്നു. പെട്ടെന്ന് തന്നെ അനാമിക നയനയുടെ അടുത്തേക്ക് വരുവാണ്. നയനയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഓ നീ ഡ്രസ്സ് എടുക്കാൻ വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ടെക്സ്റ്റൈൽ ഷോപ്പിൽ പിന്നെ ഡ്രസ്സ് എടുക്കാനാതെ പിന്നെ പലചരക്ക് സാധനം മേടിക്കാൻ വരേണ്ട കാര്യമുണ്ട് അനാമികയെന്ന് ചോദിക്കാം. അനാമിക പറഞ്ഞു, അല്ല നീ തന്നെയാണോ വന്നേ, ഇനിയിപ്പോ ആദർശേട്ടനുണ്ടോ നിന്റെ കൂടെ എന്ന് ചോദിക്കാം. അതെന്താ എനിക്ക് തന്നെ വന്നു കൂടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും അനാമികയ്ക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഇവിടെ തന്നെ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരുവോ? ഏയ് അതിന് വഴിയില്ല, അങ്ങനെ ഒരിക്കലും വരാൻ വഴിയില്ല, എന്തോ കാര്യമുണ്ട്. പിന്നീട് അനാമിക ചുറ്റും നോക്കുകയാണ്, ആരും കണ്ടില്ല. ആ സമയം ദേവിനെ അവിടുന്ന് പതുക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അനാമിക പറഞ്ഞു, ഹും ആർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാ? ഓ ഇപ്പൊ ഇഷ്ടം പോലെ പൈസയൊക്കെയാണല്ലോ കയ്യിലുള്ളേ, ജോലിക്കാരിയാണല്ലോ, ശമ്പളം തന്നു കാണുമായിരിക്കും. അത് കുറച്ചൊന്നും ആയിരിക്കില്ല. അനന്തപുരി തറവാട്ടിലെ സ്വത്തുക്കൾ മുഴുവൻ കൈയടക്കാൻ വേണ്ടി ഇരിക്കുമല്ലേ, അങ്ങനെ എന്തോ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് അടിച്ചു മാറ്റാൻ തുടങ്ങിക്കാണും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ മോളെ എന്ന് പറയാണ്. അതിന് വേണ്ടിയിട്ടല്ലേ അവള് കമ്പനിയിലേക്ക് കയറി കൂടിയേക്കെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞേ, വെറുതെ അനാവശ്യം പറയരുത്, ടെക്സ്റ്റൈൽ ഷോപ്പാന്നുള്ള ചിന്ത വേണമെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് നയന പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ സമയമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന പതുക്കെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അനാമിക പറഞ്ഞു, എന്തൊക്കെയോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ മുഖം കണ്ടോ, എവിടെയോ എന്തൊക്കെയോ ഒരു കള്ളത്തരമുണ്ട്. തന്നെയല്ല വന്നേക്കുന്നേ, ഒന്നെങ്കിൽ ആദർശേട്ടൻ കൂടെ കാണും, അല്ലെങ്കിൽ മറ്റാരോ എങ്കിലും ഉണ്ടെന്ന് പറയണം. ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നേരെ എന്ത് ചെയ്യാണ്, നയനെ ഫോളോ ചെയ്ത് അങ്ങോട്ട് പോവാണ്. ഈ സമയം നയനയ്ക്ക് മനസ്സിലായി ഇവൾ ഉറപ്പായിട്ടും തന്നെ തന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോന്ന് ചെക്ക് ചെയ്യാണ്ട് പുറകെ വരുമെന്ന്. അതൊക്കെ നോക്കിയാണ് നയനയും പോകുന്നത്. കാരണം ഒരു കാരണവശാലും പിടി കൊടുത്തുകൂടാ, പിടി കൊടുത്തു പിടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോട് കൂടിയിട്ട് കള്ളത്തരങ്ങളും പിടിക്കപ്പെടുമെന്നറിയാം. തൽക്കാലത്തേക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുന്ന ബുദ്ധി എന്ന് കരുതിയിട്ട് നയന പതുക്കെ അനാമികേനെ വെട്ടിച്ച് അവിടുന്ന് കടന്നു കളയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.